ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന കാലത്ത് എടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ ഒരു ഭാഗം കുട്ടികൾക്ക് പഠിക്കാണ്ടായിരുന്നു. അത് നങ്ങേലി പള്ളിക്കൂടത്തിലേക്ക് അയച്ച ഉണ്ണിയെ പള്ളിക്കൂടം വിട്ട് വരുന്നത് കാണാതെ സന്ധ്യാസമയത്ത് തെരഞ്ഞു പോവുകയാണ്. അപ്പോൾ ആറ്റിൻകരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ, നീറ്റിൽ കളിക്കും പരൽമീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. കുന്നിൻ ചരുവിലെ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി നടന്നാളമ്മ, പൊത്തിൽ നിന്നപ്പോൾ പുറത്തു നൂഴും നത്തുകൾ എന്തെന്തെന്നന്വേഷിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാനിത് പഠിപ്പിക്കുന്ന കാലത്ത് ഈ കേരളത്തിലെ പക്ഷികൾ എടുത്തു നോക്കി, ഈ നത്തുകളെക്കുറിച്ച് എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കി. അപ്പോൾ അതിൽ വിവിധ ഇനം നത്തുകളുണ്ട്. പുള്ളി നത്ത്, ചെവിയൻ നത്ത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വിഭജനങ്ങളും ഈ നത്തുകളുടെ ആഹാര സമ്പാദന രീതിയും ഇണചേരൽ രീതികളൊക്കെ വിസ്തരിക്കുന്ന കൂട്ടത്തിൽ ഇവയുടെ ശബ്ദം ഇംഗ്ലീഷിൽ what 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 എന്ന് ചോദിക്കുന്നത് പോലെ ഇരിക്കും എന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ കവിതയ്ക്ക് വല്ലാത്തൊരു പെട്ടെന്ന് എവിടെ നിന്നോ ഒരു പുതിയൊരു ഫോക്കസ് ലൈറ്റ് അതിൻ്റെ മുകളിലേക്ക് വന്നതുപോലെ തോന്നി. നങ്ങേലിയോട് ചോദിക്കുകയാണ്, എന്തു പറ്റി നങ്ങേലി, എന്താ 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 കാര്യം, what what? ആ പ്രകൃതി മുഴുവൻ ഈ അമ്മയുടെ, ഈ കുഞ്ഞിനെ കാണാത്ത അമ്മയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നത് പോലെ വളരെ സ്വാഭാവികമാണ്. അത് എടശ്ശേരി പറയുന്നുണ്ട്. ഈ ഔചിത്യം എന്ന് പറയുന്നത് എടശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതത്രയും അതിൻ്റെ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ നത്തിൻ്റെ ശബ്ദം, അപ്പോൾ ഞാനിപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ആ നത്തിനെ നോക്കിയത്. എന്ന് മാത്രമല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രങ്ങളൊക്കെ മനോഹരം തന്നെ, പക്ഷെ അതിൻ്റെ വിവരണങ്ങൾ അതിനെ അതിശയിപ്പിക്കുന്ന വിവരണങ്ങളാണ്. മാഷ് പറഞ്ഞതുപോലെ, അതുപോലെ സുരേഷ് ഇളമൺ ഇപ്പോൾ പറഞ്ഞല്ലോ, എങ്ങനെ മലയാളം ഇങ്ങനെ എഴുതി എന്നുള്ളത് മാതൃഭാഷ പോലും അല്ലാത്ത ഭാഷകൾ. ഇപ്പോൾ ഇതിൽ തന്നെ ആ കഴുകന്മാരുടെ കൂട്ടത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിവരണമുണ്ട്. അതിന് ഈ കഥനവെടികൾ എങ്ങനെയാണ് കൂട്ട വെടിയായിട്ട് മുഴങ്ങുന്നത് പോലെയാണ് അവയുടെ സഞ്ചാരം എന്ന് പറയുന്നത്. അതൊരു മനോഹരമായിട്ട് ഉപമ അതിൽ പറയുന്നുണ്ട്. അതുപോലെ കാവി എന്ന് ഒരു പക്ഷിക്ക് പേരിട്ടതിനെ അദ്ദേഹം വിയോജിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അതിൽ ആ കാവി എന്നുള്ള പക്ഷിയെ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, ഇതിനെ അധികം ആളുകൾക്ക്, നമ്മളെ മലയാളികൾക്ക് അധികം പരിചയമില്ല. കാരണം ഇത് അധികവും ഉൾക്കാട്ടിലൊക്കെയാണ്. അതുകൊണ്ടാണ് കവികൾക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട്. പൊതുവേ കവി അങ്ങനെ ഒരിതുണ്ടല്ലോ, കവികൾ ഇതിനെപ്പറ്റി അങ്ങനെ, മലയാളത്തിലെ കവികൾ ഇതിനെപ്പറ്റി അങ്ങനെ പെരുമാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ കിളികളില്ലാത്ത ഒരു കവിത ഇല്ല. ഈ താമസപിണ്ഡത്തിനുള്ളിലാരി താമരപ്പൂവ് വിടർത്തി നിർത്തിയെന്ന് വൈലോപ്പിള്ളി പറയുന്ന കാക്കയെ കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ കാക്കയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ പോലെ കാക്കയെക്കുറിച്ച് വൈലോപ്പിള്ളി പറയുന്നുണ്ട് ഇങ്ങനെ, ഈ താമസപിണ്ഡത്തിനുള്ളിൽ ആര് ഈ താമര, അപ്പോൾ ആ ഉള്ളിലുള്ള താമരപ്പൂവിനെ കാണുക എന്നുള്ളതാണ് അതിൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെ ഒരു ഈ പുസ്തകം ഇങ്ങനെ ഒരു അനുഭവമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ലളിതം എന്നുള്ള കവിത, ഞാൻ താമസിക്കുന്നത് വട്ടംകുളത്ത്, മലപ്പുറം ജില്ലയിലെ വട്ടംകുളം എന്ന് പറയുന്ന അവിടെ ഒരു ജലാശയത്തിൻ്റെ അടുത്താണ്, ഒരു അമ്പലക്കുളം, അതിൻ്റെ അടുത്താണ് എൻ്റെ വീടുള്ളത്. അപ്പോൾ ഈ ജലാശയമുള്ളിടത്തൊക്കെ ഈ കിളികളുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഇവയുടെ ശബ്ദം എപ്പോഴും ഞാൻ എപ്പോഴും ആകർഷിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് എന്ന് അതിൻ്റെ ആ ഒരു പ്രസൻസ് ഇങ്ങനെ അദൃശ്യമായിട്ട് ചിലപ്പോൾ നമുക്ക് ദിശ നിർണ്ണയിക്കാൻ കഴിയില്ല. ഇവയുടെ ശബ്ദത്തിൻ്റെ ആവൃത്തി നമ്മളെ ചെവിക്ക് പിടിച്ചെടുക്കാൻ പറ്റാത്ത ആവൃത്തിയിലൊക്കെ വരും. അപ്പം അങ്ങനെ അപൂർവമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ ഇതുപോലെ ഞാൻ ഈ ചീവീടുകളെ പറ്റി, ഫിഡിലർ ഓഫ് the field എന്നാണ് അതിനെ പറയുന്നത്. അത് അതിൻ്റെ ചിറക് കൊണ്ടാണ് ശബ്ദം ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒരു അത്ഭുതകരമാണ്. ഈ ഒരു വയലിൻ ആണ് അത് വായിക്കുന്നത്, ഒരു സംഗീതമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ജലാശയത്തിൻ്റെ സമീപത്ത് താമസിക്കുന്നതുകൊണ്ട് ഈ കിളികളുടെ ശബ്ദങ്ങൾ, അപ്പോൾ അത് ഒരു പക്ഷേ ഈ ലളിതം എന്നുള്ള ഈ കവിത ഞാൻ എഴുതുന്നതിൻ്റെ ഇവിടെയുണ്ട് ഞാൻ എന്നറിയിക്കാൻ, ഈ ആ ദിശ നിർണ്ണയിക്കാൻ കഴിയാത്ത ചീവീടുകളുടെ ദിശ നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല, അത് എവിടുന്നാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. വൈലോപ്പിള്ളിയുടെ ഈ ഖണ്ഡകാവ്യത്തിൻ്റെ കുടിയൊഴിക്കലിൻ്റെ അവസാനം അത് ചീവീടുകളുടെ പാട്ട് എന്ന് പറയുന്ന ഒരു ഭാഗം തന്നെയുണ്ട്, മണ്ണിൻ്റെ അടിച്ചമർത്തപ്പെട്ടവരുടെ ആ ഒരു ശബ്ദം വരുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും പറയുന്ന കൂട്ടത്തിൽ ഞാനൊരു ഈ കവിത മാത്രം ചൊല്ലിയിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കവിതയുടെ ശീർഷകവും കവി എന്ന് തന്നെയാണ്. എന്ന ശബ്ദത്തോടൊപ്പം ആ എന്നോ ഇ എന്നോ ഉ എന്നോ പലതരം സ്വരങ്ങൾ കൂട്ടിച്ചേർത്തിട്ടും ചുണ്ടും തൊണ്ടയും പലമാതിരി കോട്ടി ഉച്ചരിച്ചിട്ടും ആ കിളിയുടെ കൂജനം അയാൾക്ക് അനുകരിക്കാൻ ആയില്ല. അതിൽ നിറഞ്ഞു തുളുമ്പിയ ആനന്ദം ഉള്ളിൽ അടക്കാനായില്ല. പ്രഭാത നടത്തത്തിനിടയിൽ മരച്ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് നോക്കി അയാൾ വികൃത ശബ്ദങ്ങളുണ്ടാക്കുന്നത് ആ വഴി സ്കൂട്ടറിൽ പോകുന്ന ഒരാളുടെ കണ്ണിൽപ്പെടുകയും അടുത്തു ചെന്ന് ഹെൽമറ്റ് ചില്ല് പൊക്കി എന്തുപറ്റി, സഹായിക്കണോ എന്ന് ചോദിക്കുകയും അത് ശ്രദ്ധിക്കാതെ പൊയ്ക്കൊള്ളാൻ കാണിച്ച ആംഗ്യം കണ്ട് വട്ടൻ എന്ന് ചില്ല് താഴ്ത്തി കടന്നു പോവുകയും ചെയ്തു. നടത്തം മതിയാക്കി തിരിച്ചെത്തിയ ഉടനെ അയാൾ അടുക്കളയിൽ ദോശയുണ്ടാക്കുകയായിരുന്ന കൂട്ടുകാരിയെ ഓർക്കാപ്പുറത്തു ചെന്ന് കെട്ടിപ്പിടിച്ച് ചുണ്ടുകളിൽ ഉമ്മ വെച്ചു. ഈ കവിത എനിക്കിഷ്ടമായി, അവൾ പറഞ്ഞു.